അതുകൊണ്ട് ആ ദിക്റിന്റെ ഹൽഖകളിൽ പങ്കെടുക്കുമ്പോൾ അള്ളാഹുവിലേക്കുള്ള വലിയ ചിന്തയിലേക്ക് നമ്മൾ എത്തുന്നത്. എന്നാൽ ഇതേ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ തഫ്സീർ എഴുതുന്നുണ്ട്, ദിക്റുല്ലാഹി ഇസ്മും മിൻ അസ്മാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ദിക്റുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർക്കലാണ്, ദിക്ർ ചൊല്ലലാണ്. എന്നാൽ ഇതേ ആയത്തിന് മറ്റൊരു അർത്ഥവും കൂടിയുണ്ട്. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ്. ഓരോ ആയത്തുകളും ഏതെങ്കിലും പരിഭാഷകൾ മാത്രം വായിച്ച് അർത്ഥം വെക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥമല്ല ഖുർആൻ. അത് ഖുർആൻ കലാമുള്ളയാണ്, അള്ളാഹുവിന്റെ കലാമാണ്. അതുകൊണ്ടാണ് പരിഭാഷകൾ പലതും വീടുകളിലുണ്ടാകും. അത് വായിച്ച് ഖുർആൻ വിലയിരുത്തുന്നവരാവാൻ പാടില്ല. പരിഭാഷകൾ വായിക്കുന്നവരല്ല ഖുർആനിന്റെ ആളുകൾ. അതിന് മുഫസ്സിറുകൾ തഫ്സീറുകൾ എഴുതിയിട്ടുണ്ട്. അതിലെ ഓരോ വാക്കുകൾക്കും വിശാലമായ അർത്ഥങ്ങളും അതിന്റെ വിശാലമായ കാര്യങ്ങളും ഓരോ ആയത്തുകൾക്കുമുണ്ട്. അതുകൊണ്ടാണ് തഫ്സീർ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. അപ്പോഴേ ഖുർആൻ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.